എല്ലാവർക്കും Tony Chettan വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് മാന്തൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കറി വെക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. അപ്പം മാന്തൽ പൊളിക്കാനായിട്ട് ഇച്ചിരി പ്രയാസമുള്ളൊരു മീനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ അത് എളുപ്പത്തിൽ നമുക്ക് പൊളിക്കാനുള്ളൊരു ടെക്നിക്കും കൂടെ ഉണ്ട്. ചിലർക്കൊക്കെ അറിയാമായിരിക്കും, എങ്കിലും അറിയാത്തവർക്കായി നമ്മൾ ഈ വീഡിയോ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എന്താ മാന്തലിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷമാണ് നമ്മളടുത്ത പരിപാടി ഉപയോഗിക്കാൻ പോകുന്നത് കേട്ടോ. അതേ മാന്തലിൻ്റെ സൈഡ് നമ്മൾ നല്ല രീതിയിൽ കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം നമ്മൾ ഒരു മെഴുകുതിരി എടുത്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ആ മെഴുകുതിരിയിലോട്ട് നമ്മളിതിൻ്റെ ആ തലയുടെ ഭാഗത്തൊന്ന് ചൂടാക്കി കൊടുക്കുമ്പോഴേക്ക് അതിൻ്റെ തൊലി രണ്ടായിട്ട് ഇങ്ങനെ പൊളന്ന് വരുന്നത് കണ്ടോ. ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുമ്പോഴേക്കും അതിൻ്റെ തൊലി ഇങ്ങനെ പൊളന്ന് വരും. അപ്പോൾ നമുക്ക് സുഖമായിട്ടിങ്ങനെ വലിച്ചിങ്ങെടുക്കാം കേട്ടോ. ആ തുമ്പ് ഇങ്ങനെ പൊളിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് അത് കറക്റ്റായിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കാം. അതേ പൊളിഞ്ഞ് പൊളിഞ്ഞ് വരുന്നത് കണ്ടോ, ഇതുപോലെ നമുക്ക് പൊളിഞ്ഞ് വരും. അപ്പോൾ നമ്മളതിൽ പിടിച്ചിങ്ങ് വലിച്ചിങ്ങ് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേറൊരു ടെക്നിക്കും കൂടെ ഉണ്ട്. ഇനി ഇത് കണ്ട് പൊളിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കിതിൽ ഇങ്ങനെ ഒരു ചെറിയൊരു പ്ലെയർ പോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. നമ്മൾ കൈക്ക് പിടിക്കാൻ ഇത്തിരി പാടുണ്ടാവും ചിലപ്പം. എന്നാലും എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ സാധാരണ കൈ വെച്ചാണ് വലിച്ചെടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് ഇതാ, ഇത് കണ്ടോണം, ഇതുപോലൊരു ചെറിയൊരു പ്ലെയർ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങ് വലിച്ചു കൊടുക്കും. നല്ല സുഖമായിട്ട് ഇങ്ങ് പോരും കണ്ട. ഇനി മുതൽ ഈ മീൻ മേടിക്കുമ്പോഴേക്കും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് വെട്ടി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നമുക്കിനി ഇതെല്ലാം വെട്ടി കഴുകിയതിന് ശേഷം നമുക്കൊന്ന് കറി വെക്കാം. നമുക്ക് തേങ്ങ അരച്ചുള്ള നല്ലൊരു അടിപൊളി കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പം അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് കൂടെ നോക്കാവേ. അതിനായിട്ട് നമുക്ക് ഈ മീനെല്ലാം നല്ലപോലെ ഒന്ന് വെട്ടിയതിന് ശേഷം നല്ല രീതിയിൽ വൃത്തിയായി ഒന്ന് കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ളൊരു സൈസിൽ നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ കറി വെക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കാം. അപ്പോൾ അതാ നമ്മൾ ഫുള്ള് തൊലിയൊക്കെ ഉരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് കണ്ടോ, നമുക്ക് ഇത്രയുണ്ടായിരുന്നു, നല്ല വലിയ മാന്തലായിരുന്നു. അപ്പോൾ നമുക്കിനി ഇതിന് ചെറിയ ചെറിയ പീസുകളാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസുകളാക്കിയതിന് ശേഷം നമുക്ക് കറി വെക്കാനുള്ള പരിപാടികളൊക്കെ തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, തേങ്ങ. അപ്പോൾ തേങ്ങ നല്ല രീതിയിൽ തിരുമ്മി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് ഒന്നിച്ചിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ അങ്ങോട്ട് പേസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മളിത് മിക്സിയിലിട്ട് പേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാം ഓരോന്നോരോന്നായിട്ട് നമ്മൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം നമുക്കൊരു ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി തന്നെ മതി. ഒരു 3-4 ചെറിയ ഉള്ളിയും പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പിന്നെ മുളക് പൊടി 2 സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു നുള്ള്, ഇത്രേ എടുത്തിട്ടുള്ളൂ നമ്മൾ. പിന്നെ നമ്മൾ ഇതിനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉണക്കത്തേങ്ങയാണ് നമ്മൾ ഇതിനായിട്ട് എടുക്കേണ്ടത്. അപ്പം പച്ചത്തേങ്ങ എടുക്കുന്നതിനേക്കാളും ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുന്നതും ഉണക്കത്തേങ്ങ എടുക്കുമ്പോഴായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കറി വെച്ചൊക്കെ കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒരു എണ്ണമയമൊക്കെ കിട്ടും ഈ ഉണക്കത്തേങ്ങ വെച്ച് നമ്മളൊക്കെ കറി വെച്ച് കഴിയുമ്പോൾ. അത് നമ്മൾ കറി വെച്ച് കഴിയുമ്പോഴേക്കും കാണാം. അപ്പോൾ നമ്മളിനി ഇതേ മിക്സിയിൽ അരയ്ക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ നേരത്തെ എടുത്ത മസാലയുടെ വെള്ളം എല്ലാം കൂടെ നമ്മൾ ഒഴിച്ചിട്ട് ഒന്നും കൂടി ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുത്തു. ഇനി നമുക്ക് കറി കൂട്ടാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു മൺചട്ടി എടുത്ത് വെച്ചു.
അതിനുശേഷം നമ്മൾ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, കാരണം ഉണക്കത്തേങ്ങ ആയതുകൊണ്ട് ഇഷ്ടം പോലെ എണ്ണയായിട്ട് വരും കേട്ടോ. അതിനുശേഷം നമ്മളതിലോട്ട് കുറച്ച് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുവാണ്. അതൊന്ന് വഴറ്റിയെടുക്കണം നല്ലപോലെ. അപ്പം നമുക്ക് നല്ല തിളച്ച എണ്ണയിലോട്ട് നമ്മുടെ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് നല്ല നാടൻ കറിവേപ്പിലയും കൂടെ ഇട്ട് അങ്ങോട്ട് ഇളക്കി നല്ല രീതിയിൽ അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് എടുക്കണം. അപ്പോഴേക്കും നല്ല അടിപൊളി ഒരു മണം അങ്ങോട്ട് വരും കേട്ടോ. ഉള്ളിയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വഴണ്ടി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പെല്ലാം എടുത്ത് റെഡിയാക്കി വെക്കുവാണ്. അപ്പം ഇനി നമ്മളതങ്ങോട്ട് തട്ടുവാണ് കേട്ടോ. അപ്പം നമ്മുടെ അരപ്പെല്ലാം കൂടെ നമ്മളങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ല അടിപൊളി കളറിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അതെല്ലാം കൂടെ തട്ടിയതിന് ശേഷം ആ ജാറിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെക്കാം കേട്ടോ. അതിപ്പോഴേ ഒഴിക്കണ്ട. അപ്പോൾ നമുക്ക് ഈ മസാലയൊക്കെ നല്ല രീതിയിലൊന്ന് വഴണ്ട് വരുമ്പോഴേക്ക് നമുക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ മാന്തൽ കുട്ടന്മാരെല്ലാം വെട്ടിക്കഴുകിയെല്ലാം വൃത്തിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ മസാല അതേ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം മസാലയും എണ്ണയൊക്കെ ആയിട്ടെന്നുള്ളൊരു മൽപ്പിടുത്തത്തിലാണിവിടെ. അപ്പം അവനെന്ന് നല്ല രീതിയിൽ വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിന് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം കൂടെ നല്ല രീതിയിൽ ഉപ്പുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഒരു 2-3 അല്ലി കുടംപുളി നമ്മൾ ചെറുതായിട്ട് കീറി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ നമ്മളങ്ങോട്ട് ഇട്ടു. ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ മസാലയെല്ലാം ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം നമുക്കെടുത്ത് ഒഴിക്കാം. അപ്പം നമ്മുടെ ജാറിലെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളമില്ലേ, ആ വെള്ളം നമുക്ക് ഒഴിക്കാനായിട്ട് തുടങ്ങാം. ദാ നമ്മൾ ആ വെള്ളം കൂടെ ഒഴിക്കുവാണ്. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കറിക്ക് മീനൊക്കെ ആവശ്യമായ വെള്ളം വരെ എത്തുന്ന രീതിയിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അതിനുശേഷം മീൻ നമുക്ക് വാരിയിടാം. ദാ നമ്മൾ മീനിടുവാണ്. അപ്പം പെട്ടെന്ന് വേകുന്ന മീനായതുകൊണ്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മളത് മീനൊക്കെ ഇങ്ങനെ വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മളൊരു മൂടച്ചട്ടി എടുത്ത് നല്ല രീതിയിൽ മൂടി വെച്ചുകൊണ്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കത് വാരി വിതറിക്കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് അരപ്പുമായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒന്ന് ചാറ് കോരി നമുക്ക് മുകളിലൊക്കെ ഒഴിച്ച് നല്ല രീതിയിൽ അങ്ങോട്ട് മൂടിയൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് മൂടച്ചട്ടി വെക്കാം. ദാ നമ്മളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ചട്ടിയെടുത്ത് മൂടി നമുക്കിന്ന് വേവിച്ചിങ്ങ് എടുക്കാം കേട്ടോ. അപ്പം അധിക നേരം വെക്കണ്ട, പ്രത്യേകം ശ്രദ്ധിക്കണം, പെട്ടെന്ന് തന്നെ വെന്ത് പോകുമെന്ന് ഓർത്തോണം കേട്ടോ. അപ്പം നമുക്കിനി നമ്മുടെ ഇത് റെഡിയാക്കി എടുക്കാവേ. അപ്പം നമുക്ക് ഏകദേശം സമയമായിട്ടുണ്ട്. നമുക്കിനി അത് തുറന്ന് നോക്കാം. അപ്പോൾ ദാ നമ്മളെ തുറന്ന് നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ തുറന്ന് വന്നപ്പം തന്നെ നമുക്കതിൻ്റെ മണം അടിക്കുമ്പോൾ തന്നെയുള്ള പൊന്നു മോനെ കിട്ടു സാധനമാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുകൂടാതെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി tonychettanvlogs വീണ്ടും വരുന്നതായിരിക്കും. നന്ദി.